സങ്കീർത്തനത്തിൻ്റെ 34-ാം സങ്കീർത്തനം അതിൻ്റെ 18-ാം വാക്യമാണ് ചിന്തിക്കുന്നത്. ഈ സങ്കീർത്തനം എഴുതിയ ദാവീദാണ്. ദാവീദിൻ്റെ ജീവിതത്തിൽ ആമേൻ, ദാവീദ് ആരായിരുന്നു? ഒരാട്ടിടയനായിരുന്നു. ഒരാട്ടിടയനായിരിക്കുന്ന ദാവീദിൻ്റെ ചരിത്രങ്ങൾ മാറുവാനിടയായി തീർന്നു. അവനാരായി മാറി? രാജാവായി മാറി. അപ്പോൾ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്നവൻ രാജ്യത്തെ ജനത്തെ മേയ്ക്കുവാൻ ഇടയായിത്തീർന്നു. ആടിനെ നിയന്ത്രിക്കുന്നവൻ ജനത്തെ നിയന്ത്രിക്കാൻ ഇടയായിത്തീർന്നു. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താണ്? അവൻ്റെ ചരിത്രം മാറുവാനുള്ള കാരണം എന്താണ്? അവൻ ഇത്രയും അറിയപ്പെടുന്ന വ്യക്തിയായി മാറാൻ കാരണം, ഇസ്രായേൽക്ക് ഒരു മകൻ മാത്രമല്ലോ അല്ല, ഒത്തിരി മക്കളുണ്ടായിരുന്നു. പക്ഷേ ഇവൻ മാത്രം തന്നെ തിളങ്ങി വരാൻ കാരണം അവർക്ക് ഒന്നുമില്ലാത്തൊരു സ്വഭാവം ദാവീദിനുണ്ടായിരുന്നു. ദാവീദ് ഏറ്റവും വീട്ടിൽ കൊള്ളാത്തവനും അപ്പൻ്റെ ആടുകൾ മേയ്ക്കുവാൻ പോയിരുന്ന വ്യക്തിയുമാണ്. എന്നാൽ ദാവീദിന് ഇസ്രായിക്ക് വേറെ മക്കളുണ്ട്. ഇസ്രായുടെ മക്കള് ഒന്ന്, മറ്റുള്ള മക്കളെല്ലാം പട്ടാളക്കാരാണ്. ശൗലിൻ്റെ പടയാളികളായി സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദാവീദ് മാത്രം അപ്പൻ്റെ ആട് മേച്ച് വനാന്തരത്തിൽ ആമേൻ ആയിരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന് ദൈവമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു, യഹോവയുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു, അല്ലെങ്കിൽ യേശുവുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്ന് പറയാം. ആ ബന്ധമാണ് ദാവീദിന് യഹോവയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധമാണ് അവൻ്റെ ജീവിതത്തെ മാറ്റുവാൻ കഴിയാൻ. ഇന്ന് നമ്മുടെ ജീവിതത്തിന് മാറ്റം വരണോ? നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകണമോ? നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാകണമോ? നമുക്കും അനുഗ്രഹിക്കപ്പെടണമോ? എന്ത് ചെയ്യണം? ഈ ദൈവമായി കർത്താവായ യേശുവായിട്ടുള്ള ബന്ധം വേണം. ദാവീദിനെ തിരഞ്ഞെടുത്തത് എങ്ങനെയാണ്? ഹൃദയപ്രകാരമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ദൈവവുമായിട്ടുള്ള ബന്ധമാണ് ആ ദാവീദിനെ ഹൃദയപ്രകാരം തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്നാൽ മുമ്പായിരിക്കുന്ന ശൗലിനെ തിരഞ്ഞെടുത്ത ഹൃദയപ്രകാരമല്ല, പക്ഷെ ദാവീദിനെ തിരഞ്ഞെടുത്തത് ഹൃദയപ്രകാരമാണ്. എന്നാൽ ദാവീദിനോട് പറയുന്നു, നിന്റെ സിംഹാസനം എന്നേക്കും ഇരിക്കുമെന്ന് പറയുന്നു. എന്നാൽ ശൗലിനോട് പറയുന്നു, നിന്റെ സിംഹാസനം അത് ഇനി ഇരിക്കത്തില്ല, നിന്റെ രാജ്യത്വം നിന്നെ വിട്ട് മാറിയിരിക്കുന്നു പറയുവാനിടയെത്തുന്നു. രണ്ട് സെക്ഷൻ കണ്ടോ? ഹൃദയപ്രകാരം വിളിച്ചവനോട് പറയുന്നു, നിന്റെ സിംഹാസനം എന്നേക്കിരിക്കുന്നു പറയുന്നു. അല്ലാതെ വിളിച്ചവനോട് പറയുന്നു, നിന്റെ അത് രാജ്യത്വം അവസാനിച്ചിരിക്കുന്നു.
എന്നാൽ ദാവീദ് തൻ്റെ രാജ്യത്ത് എന്നേക്കിരിക്കുന്നു പറഞ്ഞിരിക്കുന്ന അത് ആമേൻ സംഭവിക്കാൻ പോവുകയാണ്. കാരണം യേശു ക്രിസ്തു അത് ഇനി മധ്യാകാശത്തിൽ വേഗം വരാൻ പോവുകയാണ്. എന്തിനാണ്? തൻ്റെ ജനത്തെ ചേർക്കുവാൻ വേണ്ടി പോവുകയാണ്. തൻ്റെ ജനത്തെ ചേർക്കുവാൻ വേണ്ടി മധ്യാകാശത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. എന്തെന്ന് ചോദിച്ചാൽ ആമേൻ ഹല്ലേലൂയ, കർത്താവ് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ആമേൻ ഈ ലോകത്ത് 666 എന്ന മുദ്ര വരുന്നതിൻ്റെ ഉള്ളിൽ ദൈവം തൻ്റെ സഭയെ എടുക്കുവാൻ ഇടയായി തീരുമെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. കാരണം ഈ ലോകത്തിൽ എല്ലാം ഈ ചിപ്പിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ റേഷൻ കാർഡ് മറ്റു ലൈസൻസുകളിൽ ആർസ് ബുക്കുകളിലെല്ലാം ചിപ്പുകൾ വരാൻ തുടങ്ങി. അതെല്ലാം കർത്താവിൻ്റെ സർവശക്തനാകുന്ന ദൈവത്തിൻ്റെ പ്രവചനമാണ്. എന്നാൽ 666 മനുഷ്യൻ്റെ നെറ്റിമലും കൈമലും വരാൻ പോകുക ആ ചിപ്പ്. ഇന്ന് ATM കാർഡിൽ വന്ന ചിപ്പ് ഇനി കൈമൽ വരാൻ പോകുക. ഞാൻ പറഞ്ഞു വന്ന വിഷയം, ഒന്നാമത്തെ വിഷയം എന്ന് ചോദിച്ചാൽ, ഇവിടെ ദൈവവചനം പറയുന്നൊരു കാര്യം എന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തുവിൻ്റെ വരവടുത്തുകൊണ്ടിരിക്കുന്നു. എന്തിനാ വരുന്നത്? തൻ്റെ ജനത്തെ ചേർത്ത ശേഷം യേശു ഈ ഭൂമിയിൽ രാജാവായി വാഴാൻ പോവുകയാണ്. എന്താണ്? ഈ ഭൂമിയിൽ അത് രാജഭരണങ്ങൾ ഏറ്റെടുത്ത് വാഴാൻ പോവുകയാണ്. അതുകൊണ്ട് യോഹന്നാൻ പറഞ്ഞു, ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഏതാ പഴയ ഈ ഭൂമിയും പുതിയ ഈ ആകാശമല്ല, പുതിയ ആകാശവും പുതിയ ഭൂമിയും ദൈവം സ്ഥാപിക്കും. എന്നിട്ട് രാജഭരണം സ്ഥാപിക്കാൻ പോവുകയാണ്. അതിനെക്കുറിച്ച് പറയുന്നത്. അതിനു മുമ്പ് തന്നെ വിശ്വസിച്ചിരിക്കുന്ന തൻ്റെ മക്കളെ ചേർത്തുവാൻ വേണ്ടി യേശു ക്രിസ്തു മധ്യാകാശത്തിൽ വരും. ദൈവജനമേ, എപ്പോഴാണ് വരുന്നത്? സുവിശേഷം എല്ലാവിടെയും എത്തിച്ചേർന്നാൽ വരും. അത് എത്തിച്ചേരുമ്പോൾ കർത്താവിൻ്റെ വരവ് എത്രയും പെട്ടെന്ന് സമീപിക്കും. അതുകൊണ്ടാണ് ഇന്ന് പല സ്ഥലങ്ങളിൽ സുവിശേഷം എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് കർത്താവ് വരാതിരിക്കുന്നത്. കർത്താവ് എത്രയും പെട്ടെന്ന് വരും. അതുകൊണ്ട് ദൈവജനം ഒരുങ്ങിയിരിക്കേണ്ടത് ആവശ്യമാണ്. ദാവീദ് കർത്താവിനെ ആമേൻ ഹൃദയപ്രകാരം ദൈവത്തെ സ്തുതിക്കുന്നവനും ദൈവത്തെ ആത്മാർത്ഥമായി ആരാധിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അവൻ്റെ സ്ഥിതിയെ മാറ്റി അവനെ ദൈവം രാജകീയ അഭിഷേകം കൊണ്ട് അവനെ നിറയ്ക്കുവാനിടയായി തീർന്നു. വനാന്തരത്തിൽ വെയിലും മഴയും കൊണ്ട് കിടക്കുന്ന ദാവീദിനെ ദൈവം ചെയ്തു രാജകീയ സിംഹാസനത്തിൽ കൊടുത്ത് താങ്ങും തണലുമായി നിന്റെ വലതുഭാഗത്ത് തണലെന്ന് പറഞ്ഞതുപോലെ അവന് കാട്ടിക്കിടന്ന് ചൂടനുഭവിക്കുന്നവൻ രാജകൊട്ടാരത്തിൽ വെയിൽ കൊള്ളാതെ മഴ കൊള്ളാതെ ആമേൻ എല്ലാ സൗകര്യവും കൊടുത്ത് മാനിച്ചു. അതിൻ്റെ കാരണം എന്താണ്? ദൈവത്തെ അവൻ സ്നേഹിച്ചു, ദൈവത്തെ അവൻ ആരാധിച്ചു. ഹൃദയപ്രകാരം കർത്താവിനെ ആമേൻ അവൻ്റെ ഹൃദയത്തിൽ കൊണ്ടു നടന്നു. കർത്താവിനെ വളരെയധികം സ്നേഹിച്ചു, അവൻ്റെ കൽപ്പനകൾ അനുസരിച്ചു. അതാണ് അവൻ്റെ ജീവിതത്തിൽ മാറ്റിമറിക്കുവാൻ ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ കർത്താവുമായി ബന്ധമുണ്ടായിരുന്നു അവൻ. ആ ബന്ധമാണ് അവൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ കാരണം. ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇവിടെ പറയുന്നു, ദാവീദ് പറയുക, ഈ സങ്കീർത്തനത്തിൽ പറയുന്ന, ഹൃദയം നുറുങ്ങുന്നവന് യഹോവ സമീപസ്ഥൻ.
അപ്പോൾ ഹൃദയം നുറുങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയട്ടെ, ഹൃദയം നുറുങ്ങിയിട്ടാണോ നീ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഹൃദയം തകർന്നിട്ടാണോ ഇരിക്കുന്നത്? നിന്റെ ജീവിതത്തിൽ അനേക ആ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും പ്രതികൂലത്തിൽ സമാധാനം പോലുമില്ലാതെ, സന്തോഷമില്ലാതെ നാളത്തെക്കുറിച്ച് ചിന്തിച്ചു വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എന്നോട് കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ, വിശ്വാസിയെ, നീ യേശുവിനെ വിശ്വസിക്കുകയും യേശു സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച വ്യക്തിയാണോ? ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ, നിന്റെ സമീപത്ത് കർത്താവ് ഇറങ്ങി വരും. ഹൃദയം നുറുങ്ങിക്കൊണ്ടിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ അവൻ സമീപത്തിറങ്ങി വരുന്ന ദൈവമാണ്. ഹൃദയം നുറുങ്ങുന്നവൻ യഹോവ സമീപസ്ഥനാകുന്നു. അതുകൊണ്ട് നീ ഹൃദയം നുറുങ്ങിയിട്ടിരിക്കുകയാണോ, മനസ്സ് തകർന്നിട്ടിരിക്കുകയാണോ, അവൻ നിന്റെ സമീപത്തുണ്ട്. അവൻ ഹൃദയം നുറുങ്ങിയവരെ സമീപസ്ഥനാകുന്നു, മനസ്സ് തകർന്നവനെ അവൻ രക്ഷിക്കുന്നു. മനസ്സ് തകർന്നിരിക്കുന്നോ, നിനക്ക് രക്ഷയാണ്. നീ മനസ്സ് തകർത്തിട്ടാണോ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഇന്ന് ആമേൻ, നിന്റെ രക്ഷ നിന്റെ അരികിൽ തന്നെ വന്നിരിക്കുകയാണ്. യേശു കർത്താവ് പറഞ്ഞ തന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന അത് വചനം അതിന്റെ പ്രവൃത്തി ചെയ്യാതെ മടങ്ങി വരികയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ വിളിച്ചു പറയട്ടെ, നീ മനസ്സ് തകർത്തിട്ടാണോ ഈ വചനത്തിൽ കൈവച്ച് പ്രാർത്ഥിച്ചോ? ഈ വചനം നിനക്ക് വേണ്ടി ഇറങ്ങി വരാൻ പോകുകയാണ്, നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോവാണ്. കർത്താവേ, ഞാൻ ഹൃദയം തകർത്തിട്ടായിരിക്കുന്നത്, ആമേന്റെ അത് മനസ്സ് തകർന്നിട്ടായിരിക്കുന്നത്, അത് മനസ്സ് തകർന്നവനെ അവൻ രക്ഷിക്കുന്നു. എങ്ങനെ നിനക്ക് ജീവിതത്തിൽ മതിയെന്ന് പറഞ്ഞ് പിശാച് പല രീതിയിൽ നിന്നെ പോരാടി നിന്റെ ജീവിതത്തിൽ മനസ്സ് തകർന്നു കിടക്കുന്ന വ്യക്തിയാണോ? ഈ വചനത്തിലുള്ള യേശു നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. നിനക്ക് രക്ഷയായി അവൻ വെളിപ്പെടാൻ പോവുകയാണ്. നിന്റെ ഏതെല്ലാം വിഷയങ്ങളാണോ, ഏതെല്ലാം പ്രതികൂലമാണോ, ഏതെല്ലാം പ്രതിസന്ധികളാണോ, നിന്റെ മുമ്പിൽ ഏതെല്ലാം അടഞ്ഞു കിടക്കുന്ന വാതിലാണോ, ഏതെല്ലാം കൊടുങ്കാറ്റ് പോലുള്ള പ്രശ്നങ്ങളാണോ, ഏതെല്ലാം ആമേ കടൽ പോലുള്ള തിരമാല നിന്റെ മുമ്പിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണോ, യോർദാൻ പോലെ കുത്തൊഴുക്കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണോ? പക്ഷെ ഇന്ന് ആമേൻ പകലിൽ ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ മുമ്പിൽ നിന്ന് ചെങ്കടൽ രണ്ടായി പിളരാൻ പോവുകയാണ്. നിന്റെ മുമ്പിൽ യോർദാൻ ആമേൻ അതേ ചിറ പോലെ നിൽക്കാൻ പോവുകയാണ്. നിന്റെ മുമ്പിൽ നിൽക്കുന്ന യെരിഹോ മതിൽ താഴെ വീഴാൻ പോവുകയാണ്. മനസ്സ് തകർന്നിരിക്കുന്നെങ്കിൽ ദൈവത്തിൽ ഒരു കാര്യം പറയട്ടെ, നിന്നെ എല്ലാവരും കൈവിട്ടിരിക്കാം, എല്ലാവരും ഉപേക്ഷിച്ചിരിക്കാം. എന്നാൽ ഇന്ന് ഞാൻ പ്രസംഗിക്കുന്ന യേശു നിന്റെ കരം പിടിച്ചിരിക്കുകയാണ്. ഉറച്ചു വിശ്വസിച്ചോ, ദൈവത്തിന്റെ മഹത്വം കാണുവാൻ നിനക്കിടയായി തീരുമെന്ന് ഞാൻ ഇപ്പോൾ വിളിച്ചു പറയട്ടെ. അതിനെ നീ ഒരുങ്ങിയിരിക്കട്ടെ, കൃപ കൂടിയിരിക്കുമെന്ന് ആത്മാവിൽ ശക്തമായി ഞാൻ വിളിച്ചു പറയട്ടെ.